Hello guys, welcome back to my new video. അപ്പോൾ ഇന്നും ഞാനൊരു ട്രാവൽ വ്ലോഗായിട്ടാണ് വന്നേക്കുന്നത്. ഇപ്പോൾ നമ്മളുള്ള പ്ലേസ് NORTH WALES ആണ് കേട്ടോ. നോർത്ത് വെയിൽസിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് കുറേ കോട്ടകളും പിന്നെ അതുപോലെ ചരിത്രങ്ങളും നിറഞ്ഞൊരു പ്ലേസ് ആണെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ വെയിൽസിന് ഡിഫറെൻറ്റ് ലാംഗ്വേജ് ആണ് കേട്ടോ. ഇവരുടെ മാതൃഭാഷ വെൽഷ് ലാംഗ്വേജിലാണ് ഇവർ സംസാരിക്കുന്നത്. അപ്പോൾ അത്രയൊക്കെ വെയിൽസിനെ പറ്റി എനിക്കൊരു ധാരണയുള്ളൂ. അതൊക്കെ പോട്ടെ, ഇപ്പം നമ്മൾ നിൽക്കുന്നത് ലാൻഡുഡ്നോ ഗ്രേറ്റ് ഓം എന്നൊരു പ്രദേശത്താണ് കേട്ടോ. ഗ്രേറ്റ് ഓമിലെ പ്രദേശം എന്ന് പറയുന്നത് ലൈം സ്റ്റോണോടാണ് അവിടുത്തെ കുന്നുകളും ഗുഹകളും ഒക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചേർന്നിട്ടുള്ളൊരു മനോഹരമായ പ്രദേശമാണ്. ഇവിടെ നൂറുകണക്കിന് വർഷം പഴക്കമുള്ള ചെമ്പ് ഖനികളൊക്കെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ അതുപോലെ കാടുമാൻ, കടൽ പക്ഷികൾ, സസ്യവർഗ്ഗങ്ങൾ തുടങ്ങിയ എല്ലാ ജീവജാലങ്ങളും ഇവിടെ ഉണ്ടെന്നാണ് അവർ പറയുന്നത്. അവർ പറയുന്നല്ല, കണ്ടവരുണ്ട്, നമ്മൾ കാണാത്തതുകൊണ്ട് പറഞ്ഞില്ല. എന്ത് തന്നെയായാലും it's nature beauty അല്ലേ. അപ്പം ഇതിൻ്റെ റോഡ് നിങ്ങൾ ശ്രദ്ധിച്ചോ? റോഡിൻ്റെ ഇടതുവശത്ത് പാറകൾ കൊണ്ടുള്ള കുന്നും വലതുവശത്ത് കടലും. നല്ല വ്യൂ പോയിന്റ് കണ്ടപ്പോൾ ഞങ്ങളൊന്ന് വണ്ടി നിർത്തി നോക്കിട്ടോ. അടിപൊളി വ്യൂ ആണ്. ഈ ഒരു കടലിൻ്റെ നടുക്കിലൊരു ബ്രിഡ്ജ് പോലെ കണ്ടോ, അതിലും നമുക്ക് പോവാട്ടോ. അത് ഞങ്ങൾ പോയിട്ടില്ല, പക്ഷേ അതും കയറണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ ഞങ്ങൾ ഈ പാറക്കെട്ടുകളൊക്കെ നോക്കി. ഇത് ഈ പാറക്കെട്ടുകളുടെ ഉള്ളിലെ ഗുഹ പോലെയല്ലേ, ഇതൊക്കെ അവർ പൊട്ടിച്ച് ഇതുപോലെ ആക്കിയതാണെന്നാണ് പറയുന്നത്. ഇത് കണ്ടോ, ഒരാൾ ഈ പാറയുടെ മുകളിൽ കൂടെ കയറുന്നത് കണ്ടോ? ഞങ്ങളത് അത്ഭുതത്തോടെ നോക്കിക്കയറുന്നു, എങ്ങാനും വീണ എന്തായിരിക്കും അവസ്ഥ എന്ന്. അങ്ങനെ പെട്ടെന്നൊന്നും വീഴില്ല കേട്ടോ, അതിനുള്ള സേഫ്റ്റി ഒക്കെ അവർ എക്സ്ട്രീമായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ആ വ്യൂ വരുന്നത്. സംഭവം കൊള്ളാം അല്ലേ?
ശുങ്കടാ അല്ല തുമ്പി.
വിറക്കണ്ട, വേണമെങ്കിൽ ട്ടോ.
അതൊക്കെ പൊട്ടിച്ചിട്ടുള്ളതാ.
ഈ ഒരു ഭാഗം കണ്ടപ്പോൾ ശരിക്കും എനിക്ക് മഞ്ഞുമൽ ബോയ്സിലത്തെ സീനാണ് കേട്ടോ ഓർമ്മ വന്നേ. അപ്പോൾ ഞാൻ പേടി നിറഞ്ഞുകൊണ്ട് വല്ല കുഴി എങ്ങാനും ഉണ്ടോയെന്ന് ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കായിരുന്നു. അധികം നേരം നിർത്തിയില്ല പിള്ളേരെ, പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് കയറ്റി. ഉള്ളിലൊരു ഭയം.
അങ്ങനെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസ് എടുത്ത് ഞങ്ങളിപ്പോൾ പോകുന്നത് ഫുഡ് കഴിക്കാനാണ് കേട്ടോ. ഞങ്ങൾ തന്നെ കുക്ക് ചെയ്ത് കൊണ്ടുവന്ന ഫുഡാണ് കഴിക്കാൻ പോകുന്നത്. കാരണം ഞങ്ങളുടെ കൂടെയുള്ളവർ കുക്കിംഗ് പ്രോകളാണ്. ഇങ്ങനെ പോകുമ്പോൾ ഒരു എൻഡ് ഉണ്ട്, അപ്പോൾ അവിടെ ഫുഡ് കഴിക്കണമാണ് പ്ലാൻ. ഇത് കണ്ടോ, ഇതാണ് എന്താ പറയുക, ഡിഫറെൻറ്റ് കളറിലുള്ള ബീച്ച്. എനിക്ക് എത്രത്തോളം ഈ വീഡിയോയിൽ ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു. രണ്ട് കളറ് വരുന്ന ബീച്ച് ഒരുമിക്കുന്ന പോലെ നല്ലൊരു വ്യൂ ആയിരുന്നു. അപ്പോൾ ഞങ്ങളിവിടെ കുറച്ച് നേരം നോക്കി നിന്നിട്ടാണ് പിന്നെ അങ്ങോട്ട് പോയത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരക്കൊഴിഞ്ഞ സ്ഥലം നോക്കി എത്തിയത് അവസാനം സിമിത്തേരിയിലാണ് ഗൈസ്. ഇവിടെയാണ് ഫുഡ് കഴിക്കാനൊരു സ്പോട്ട് ഞങ്ങൾ കണ്ടത്. അപ്പോൾ ഓർത്ത് നമുക്കൊരു വൈബായിട്ട് ഇവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് കാഴ്ചയൊക്കെ കണ്ടിട്ട് പോവാന്ന്. ഇവിടെ ഈ കല്ലറയ്ക്ക് ഭയങ്കര പ്രത്യേകതയുണ്ട് കേട്ടോ. ആദ്യം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഇതിനകത്തോട്ട് ഞങ്ങൾ കയറിയപ്പോഴാണ് ആ ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ ഞാനിതിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് വഴിയെ കാണാം. അപ്പോൾ കാറൊക്കെ അവിടെ പാർക്ക് ചെയ്ത് ഞങ്ങൾ പ്രിപ്പറേഷൻസ് തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെയൊന്നുമില്ല, ഞങ്ങളുടെ കയ്യിൽ ചെറിയ സ്റ്റൗ ഉണ്ട്. ഒന്നും ഞങ്ങളുടെ അല്ല, ചേച്ചിയും ചേട്ടനും ഒക്കെ സ്വന്തമായിട്ട് കാറിൽ തന്നെ കൊണ്ട് നടക്കുന്ന ഐറ്റംസ് ആണ് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം, ഇതിൽ ഞാൻ ഷൂട്ട് ചെയ്യുന്നുണ്ട്.
ശങ്കരാ, അതാരത്? അയ്യോ,
എന്താണ് എന്താണ് ഒരു ഗുഡ് ബോയ് എവിടെയാ? ഗുഡ് ബോയ് എവിടെയാ?
ദേ അങ്ങനെ നമുക്കൊരു സ്പോട്ട് കിട്ടിയപ്പോൾ നമ്മളിതേ നമ്മുടെ കലാപരിപാടികളൊക്കെ ആരംഭിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, അവരുടെ വണ്ടിയിൽ ഇതൊക്കെ സ്റ്റോക്കാണ് കേട്ടോ. അവരിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയിട്ട് ഔട്ട്ഡോർ കുക്കിംഗ് ചെയ്ത് എൻജോയ് ചെയ്ത് നടക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇതാണ് ഈ സംഭവങ്ങൾ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ കാണുന്നതും കഴിക്കുന്നതൊക്കെ. നമുക്കതിന് പറ്റിയ കാര്യങ്ങളൊന്നും ഇത്ര നാളിവിടെ ഉണ്ടായിരുന്നില്ല. ചേട്ടനും ചേച്ചിനും കൂടെ കൂടിയപ്പോഴാണ് ഔട്ട്ഡോറിലെ കുക്കിങ്ങൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ തുടങ്ങിയത്. കാര്യം നല്ലൊരു വൈബ് തരുന്നൊരു പരിപാടി തന്നെയാണ് കേട്ടോ.
Long video, travel vlog. മുമ്പിൽ കടലും ബാക്കിൽ ആത്മാക്കളും.
അത്രയൊന്നും മാത്രം അല്ലെങ്കിൽ നാളെ എടുത്താ മതി ഈ ഡ്രസ് ഇട്ടിട്ട്.
അതെ, ഞങ്ങളിപ്പോൾ ഇവിടെ വെയിൽസിലാണുള്ളത്. അപ്പോൾ നോക്ക്, ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ചെറിയൊരു സെറ്റപ്പിൽ ഔട്ട്ഡോർ ഫുഡാണ് ഉദ്ദേശിച്ചത്. ഉച്ചയ്ക്കാണ് കഴിക്കണമെന്ന് വിചാരിച്ചത്, പക്ഷെ മണി 4 മണിയായി. നമുക്ക് ഇപ്പം ഇവിടെ ഉണ്ടല്ലോ ഡബിൾ കളറിലുള്ള കടല. അതിനെന്താ പറയുക ചേച്ചി? ഡബിൾ അങ്ങനെ അറിയില്ല അല്ലേ? ആ ശരി, സോറി, വലിയ ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയില്ലെങ്കിലും ഇത് കണ്ടോ, ഞാൻ കാണിച്ചു തരാം കേട്ടോ വീഡിയോയിൽ. അത് ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അത് നല്ല രസം. ബാക്കിൽ നമ്മൾ നല്ലൊരു ആംബിയൻസ് ഉള്ള സ്ഥലത്താണ് ഫുഡ് കഴിക്കാൻ പോകുന്നത്. സിമിസ്തേരിയാണ് ഗൈസ്, സിമിസ്തേരി. സോ കണ്ടോ, ഇവിടെയാണ് നമ്മൾ ബാക്കിൽ ഫുഡ് കഴിക്കുന്നത്.
ബാക്കിലല്ല, സിമിസ്തേരിയുടെ ജസ്റ്റ് മുമ്പിൽ നിന്നിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്നത്. ജസ്റ്റ് ഒരു വെറൈറ്റിക്ക്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ ആണ് കേട്ടോ ഇവിടെ. അപ്പോൾ okay, see you.
Ready ഉണ്ട്. സ്റ്റൗ റെഡി, ഗ്യാസ് നമ്മൾ ലോഡ് ചെയ്തു ഓൾറെഡി, പാൻ റെഡി. ഇത് നമ്മുടെ മിനി കിച്ചൺ. മിനി കിച്ചൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്. Egg ready, gas, extra gas cylinder, emergency light. നമ്മുടെ ട്രാവൽ കിറ്റാണ്. പഞ്ചസാര, ചായപ്പൊടി, മഗ്, സംഭവങ്ങളെല്ലാം മാറിക്കുന്നത്. കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, വാട്ടർ കെറ്റില്, സ്പൂണ്, ഫുഡ് ഐറ്റംസ് എല്ലാം റെഡി.
എല്ലാം സെറ്റായിട്ട് ഞങ്ങൾ ഇറങ്ങുള്ളൂ എന്നൊക്കെ. ഇനി നമുക്ക് കഴിച്ചാൽ മതി.
ഇനി നമുക്ക് ഓംലെറ്റ് അടിക്കുക, ഫുഡ് അടിക്കുക.
സിമിസ്തേരി ഫുഡ് അന്തസ്.
അവിടെ നിൽക്ക്, അവിടെ നിൽക്ക് കേട്ടോ, സ്റ്റേ ചെയ്ത്.
ചേച്ചി ദീ അവിടെ നിക്കട്ടെ, ദീ അവിടെ നിക്ക് ചെല്ലു.
നോക്കിത് എനിക്ക് കറക്റ്റായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. ഇത് കണ്ടോ?
സുണ്ണുണ്ട്.
എവിടെ പോയാലും മലയാളികളുണ്ടല്ലോ.
തുമ്പി സിറ്റ് here. തുമ്പിക്ക് തരാം.
വീണ്ടും വീണ്ടും മലയാളികൾ. ഇതെന്താ മലയാള ഭാഷയാണോ?
Naomi, please sit down there. ആ ദിയ
ഒരു മോർത്ത ഫ്രണ്ടിന്
തുടച്ചാണോ? തുമ്പിണ്ടല്ലോ, നൈസായിട്ട്.
പുള്ളിയാ ഭൂത്.
ഒജീജ് മാരക് ഹെബ്രാറ്റ്. ഓഹ്, ആ പേരിൻ്റെ ഒരു ഗാംഭീര്യം കണ്ടോ? എന്താല്ലേ പേരൊക്കെ. എന്തായാലും ഇൻ ലവിങ് മെമ്മറി എന്ന് പറഞ്ഞിട്ട് ദേ ഒരു സിറ്റിംഗ് പോർഷൻ അവരുടെ മെമ്മറിയിൽ വെച്ചേക്കുന്നതാണ് കേട്ടോ. Okay, that's nice. അപ്പോൾ നമ്മുടെ ഓംലേറ്റ് ഇവിടെ റെഡി. നമ്മൾ സ്റ്റാർട്ടർ ഓംലേറ്റിൽ തുടങ്ങാം കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ചിക്കൻ കറിയും ചോറാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ ഓംലേറ്റൊക്കെ ഇങ്ങനെ പുറത്തുനിന്ന് കഴിക്കാൻ പ്രത്യേക ടേസ്റ്റ്. ഓംലേറ്റ് അല്ല, സോറി, ബുൾസൈ ആണിത്, ബുൾസൈ.
വേണോ എന്ന് ചോദിക്കാറ്.
എന്താ ചോറുണ്ണാത്ത?
പ്രവാസികൾക്ക് എന്നും ചോറൊരു വികാരമാണ്. ചോറ് വിട്ടിട്ട് നമുക്കൊരു കളിയുമില്ല. അത് എവിടെയാണെങ്കിലും എങ്ങനെയാണെങ്കിലും ചോറ് കിട്ടിയാൽ നമ്മൾ സമയം കാലം നോക്കാതെ കഴിക്കൂലേ. അങ്ങനെ നമ്മൾ സിംസ്തേരിലേക്ക് കടക്കുകയാണ് ഗൈസ്. ഇത് എങ്ങനെ തുറക്കുന്നത്? ഒരു മിനിറ്റ്. ആ ഓക്കെ, ഇതാണ് സിംസ്തേരി.
ഇവിടെ ഒരു പള്ളിയും കൂടെ ഉണ്ട് കേട്ടോ ഗൈസ്. ഞങ്ങൾ ഈ പള്ളി ഓപ്പൺ ആക്കിയിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് കയറി ഒന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടായിരുന്നു പോയത്. പക്ഷേ ഈ ഡോറ് തുറന്നിട്ടില്ല, നെക്സ്റ്റ് ഡോറും തുറന്നിട്ടില്ല. അങ്ങനെ പള്ളിക്ക് ചുറ്റും നടന്ന് ഞങ്ങൾ തിരിച്ചു വരികയാണ് ഉണ്ടായത്.
ചേച്ചി പറയുന്നത് നോർത്ത് കൊറിയ, നമുക്ക് നോർത്ത് കൊറിയ.
അപ്പൊ ശരിയായിരിക്കും.
ഇത് ഓപ്പൺ ആണോ? ഇത് ഓപ്പൺ ആണോ? അത് ഓപ്പൺ അല്ലടാ ചേച്ചി. അയ്യടാ, നോക്കി ആടുമ്പ, ഒരാടുമ്പ നോക്കി ആടുമ്പ അച്ചടാ.
ആയി നോക്ക് തുമ്പി, ഇത് കുത്തോ ഇടിക്കൊക്കെ ചെയ്യോ നമ്മളെ.
ഏ വാ അങ്ങട് നമ്മടെ കൂടെ.
തുമ്പി ഇതേ ലുക്ക് സ്ട്രൈറ്റ്. തുമ്പി നിന്റെ കണ്ണെവിടെയാ? അതേ ഇവിടെ ഇങ്ങോട്ട് നോക്ക്, നേരെ നോക്ക്.
അയ്യോടി, അത് ഗർഭിണിയാണോ? നീ അടുത്ത്
പോയി അപ്പോഴേക്കും.
ഗർഭിണിയാട് പോലെ ഉണ്ടല്ലോ. പെറ്റ് ചെയ്യാൻ അവര് ഓടി പോണുണ്ട്. അവർക്ക് സ്കേർഡായി കണ്ടോ? അതതിന്റെ അമ്മേടെ അടുത്ത് പാല് കുടിക്കണൊക്കെ, കുഞ്ഞാട് പാല് കുടിക്കണണ്ടാ. ഇതങ്ങനെ പോകണ കാറ്. ഇതിന്റെയും തുഞ്ചത്തൊരു എന്തോ ഒരു വണ്ടികൾ ഓടി പോകുന്നുണ്ട്. എന്റെ പൊന്നിന് കാല്.
അപ്പൊ ചുരുക്കി പറഞ്ഞ എല്ലാ ഡോറും അടച്ചിട്ടേക്കാന്ന് പള്ളിയുടെ.
നമ്മൾ പള്ളി ചുറ്റും നടന്ന തീരുമാനം.
ശരിക്കും പള്ളിയുടെ ഉള്ളിൽ തുറക്കുന്നാണ് പറഞ്ഞിരുന്നത്, പക്ഷെ ഡോറെല്ലാം അടച്ചിട്ടേക്കാ. പള്ളിക്ക് ചുറ്റും നടന്നു കഴിഞ്ഞു. ആ പള്ളി ഓപ്പൺ അല്ല ഗൈസ്. അപ്പൊ നമ്മളിത് ഇവിടെ വേറൊരു പള്ളിയുണ്ട്, ആ പള്ളിക്ക് പോവാ. അത് ഓപ്പൺ ആണോന്ന് അറിയില്ല കേട്ടോ. ഇവിടെ ഒരു പ്രത്യേകത എനിക്ക് തോന്നിയത് എന്താന്ന് വെച്ചാൽ ഇവിടെ പള്ളിയേക്കാളും വലിയ കല്ലറകളാണ് കേട്ടോ. ഇത്രയും വലിയ സ്പേസിൽ രണ്ട് കുഞ്ഞു പള്ളിയാണ് ഉള്ളത്, ബാക്കിയെല്ലാം കല്ലറകളാണ്. ആ കാണുന്ന പള്ളിക്കാട്ടോ നമ്മൾ പോകാൻ പോകുന്നത്. ഈ സെമിത്തേരിയില് കുറെ ഷൂട്ടിംഗ് ഒക്കെ നടന്നിട്ടുണ്ടാവും അല്ലേ?
ആദം ജോൺ.
അയ്യോ തുമ്പി അവിടെ നിന്നൊന്നും എടുത്തേക്കരുത് കേട്ടോ. അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. പൊന്ന അവിടെ നിന്നൊന്നും എടുത്തേക്കരുത്. വാ വാ വായോ വായോ.
ഓരോരുത്തർ പോണ.
അതെ
ഇംഗ്ലീഷിലൊക്കെ.
തുമ്പി അയ്യോ.
എന്താ പറക്കി അവിടുന്ന്? ആ ഒന്നുമില്ല, വാ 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 വാ.
അമ്മ
എന്തെങ്കിലുമൊക്കെ പറക്കിക്കൊണ്ട് വന്നാലേ.
അമ്മ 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 നോക്കിയത് നോക്കി.
അയ്യോ തുമ്പി, അതെന്താ കല്ലോ? അതെന്താ ഗ്രീൻ സ്റ്റോണോ? തുമ്പി അത് ഇവിടെ തന്നെ ഇട്ടോളൂ കേട്ടാ.
ഇതാണ്.
ഇത് അവിടെ പറക്കാൻ പോകും.
പുല്ല് പറിച്ചുകൊണ്ട് ഷേപ്പ് വേണ്ട.
ഓ, എനിക്ക് തോന്നണ ഇനിയിപ്പോ വല്ല കപ്പൽ മറന്നിട്ട് മരിച്ച ഏതോ നാവികനാന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്.
എന്താന്ന്
ചിലപ്പോ ടൈറ്റാനിക്കില് ജാക്കിന്റെ ആണ്.
പിന്നെ ടൈറ്റാനിക്.
905 1000.
ഇതെന്താ ചെരിഞ്ഞിരിക്കണേ പറഞ്ഞോണം?
കപ്പലും മറന്ന പോലെ ഷിപ്പിന്റെ നങ്കൂരം.
ചെലപ്പോ അത് ഇത്രയും വർഷം പഴക്കാതുകൊണ്ട് ചെരിഞ്ഞതാവും.
അങ്ങനെയും ആകാം, പറയാൻ പറ്റില്ല.
അല്ലല്ലല്ല, ഇതങ്ങ
അത് ചങ്ങലൊക്കെ.
അല്ല, ഇത് തിരിച്ച് പണിതിട്ടുള്ളതേ, തിരിച്ച് പണിതിട്ടുള്ളതാണ് അത്.
ചങ്ങല, അത് ഇതാണ് ആങ്കർ അത്.
കപ്പ ഷിപ്പിന്റെ നങ്കൂരം.
ആ ഇതെന്ത് വലിയ മനുഷ്യൻ്റെ ആയിരിക്കും. പക്ഷെ എല്ലാത്തിനും ഉണ്ട് കേട്ടോ അവിടെ.
ജോസഫ്
ഒരു എല്ലാത്തിനും ഓരോ സിമ്പലുണ്ട്.
മൂഡ
ആണോ?
ഓ
ഇതെന്താ ആട്ടുകാട്ടാ? ജയിച്ചോട്ടാ ആട്ടുകാട്ടം.
എന്തുവാ ഭയങ്കര എക്സൈറ്റ്മെന്റ്. ഇവിടെ കുറച്ച് ആട്ടുകാട്ടം കണ്ടപ്പോ ചേച്ചിക്ക് ഭയങ്കര.
കൂട്ടി ഗൈസ്, കൂട്ടി.
അതൊന്നും തുറന്നിട്ടില്ലല്ലോ. ഇതൊക്കെ ഉടായിപ്പാ. ഈ പള്ളി ഒന്നും തുറന്നിട്ടില്ല കൊറേ. ശരി, നമ്മളൊരു വിദേശാത്മാക്കളുടെ ഒപ്പം ഒരു സന്ദർശനം നടത്തി. That's it.
പാടൊന്നും പറയില്ലേ? അത് പറയും, മക്കളെ തെറ്റുണ്ട് എല്ലാം മാറി.
എന്റെ ജാക്കറ്റ് വണ്ടിയിലോട്ടാ, എന്റെ ജാക്കറ്റ് വണ്ടി.
എന്റെ കയ്യിലുണ്ട്.
ആ ആ ആ അത് വണ്ടി എടുത്തിട്ട് വന്നോ?
തരുമോ പ്ലീസ്?
ഞാൻ കൊടുത്തിട്ട്.
ഇത് കണ്ടോ? അയ്യോ, ശരിക്കും ഒരു പെണ്ണ് ഉറങ്ങുന്ന കല്ലറ അല്ലേ? അയ്യോ, ഇതൊക്കെ രാത്രി വന്ന് കാണുമ്പോ പേടിയാവോ?
ശരിയാട്ടാ, ഇരുട്ടത്ത് കാണുമ്പോ ആരെങ്കിലും കിടന്ന് ഉറങ്ങാൻ വിചാരിക്കും ഇവിടെ.
സത്യം.
Loving memory of Emma
Emily Jane.
അവിടെ ഉറങ്ങുന്നത് അമ്മായിയാടെ.
Oh sorry, ആയിരുന്നു എമ. ചേച്ചി നോക്ക്, ഇവിടെ ഒരു ആളെ ഇങ്ങനെ വെച്ചിരിക്കുന്ന ഉറങ്ങുന്ന പോലെ.
നോക്കിടി, രാത്രി അറിയാത്രി വന്ന് അവിടെ നോക്കുമ്പോ ആരും ഇവിടെ കിടന്ന് ഉറങ്ങുന്നത്.
സത്യം പേടിക്കില്ല രാത്രി ഇതിനകത്ത് വന്ന.
അമ്മായിയാട് സുന്ദരി
അമ്മച്ചി
അമ്മച്ചി എന്നല്ല, ചെറുപ്പാന്ന് തോന്നുന്നുണ്ട്.
അമ്മച്ചല്ല, യുവതിയാണ്, യുവതി.
സുന്ദരി.
എത്ര വയസ്സുണ്ടെന്ന്
ഇന്ന് രാത്രി നമ്മൾ ഉറങ്ങുമ്പോ എന്തേലൊക്കെ കാണൂട്ടാ.
എന്റെ ചേച്ചി
എന്തത്ര കാര്യമായിട്ട് നോക്കിക്കൊണ്ടിരിക്കണേ? പെണ്ണിത്തിരി സുന്ദരിയാണോന്നാണോ?
937-ല് മരിച്ചതവര്, 935-ല്.
1935-ലോ മരിച്ചത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പക്ഷെ എന്നെ അതിശയിപ്പിക്കുന്ന കാര്യം അവിടെ എന്താണെന്ന് വെച്ചാൽ ഓരോ കല്ലറയ്ക്കും അവർ ഓരോരോ സൈൻസ് കൊടുത്തിട്ടുണ്ട്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തന്നില്ലേ 2-3 കല്ലറേൻ്റെ ഉള്ളിൽ. അതല്ലാതെ ഹണീബി, ചങ്ങല, അങ്ങനെ അങ്ങനെ ഓരോരോ മെമ്മറീസാന്ന് തോന്നുന്നു. അവരങ്ങനെ ഓരോന്നും വെച്ചത് കണ്ടപ്പോൾ എനിക്കെന്തോ ഒരു ക്യൂരിയോസിറ്റി തോന്നി അതിൽ. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയ സമയത്ത് ഇവിടെ സൈഡിൽ ഇങ്ങനെ ഈ സംഭവം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെന്താണെന്നുള്ളത് ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് ചോദിച്ചാണ് മനസ്സിലാക്കിയത്. ഇത് പണ്ട് കാലത്ത് ഉള്ള ട്രെയിനിൻ്റെ എൻജിനാത്രേ, അതാണ് ഇതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് പഴയ കാലത്തെ ആയതുകൊണ്ട് ക്യാപ്റ്റൻ സ്കോട്ട് കണ്ടോ, പഴയ കാലത്തെ ആയതുകൊണ്ട് ഇതൊക്കെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾ. അപ്പോൾ അതൊന്നും ഞാൻ ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. എനിക്കിതിനെപ്പറ്റി ഒരു ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് ആ സംഭവം, ഫസ്റ്റ് ട്രെയിനിൻ്റെ എൻജിനാണെന്നാണ് പറയുന്നത്. അതെല്ലാം കണ്ട് പിന്നെ അവിടുന്ന് നേരെ പോകുന്നത് തൊട്ടടുത്തുള്ള ലാൻഡുഡ്നോ ബീച്ച് പ്ലസ് മിനി ടൗൺ എന്ന് പറയും, അങ്ങനത്തെ ഒരു പ്ലേസിലാണ് നമ്മൾ പോയത് കേട്ടോ. മെയിനായിട്ട് ബീച്ച്, പിന്നെ നമ്മൾ നേരത്തെ കാണിച്ചില്ലേ ഞാനൊരു ബ്രിഡ്ജ്, ആ ബ്രിഡ്ജും ഇവിടെയാണ് കേട്ടോ. ആ ബ്രിഡ്ജ് നടന്ന് കാണാമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
കാലത്തിൽ പോകി.
ഈ കാണുന്നത് വേൾഡ് വാറിൽ മരിച്ച ആൾക്കാരുടെ സ്മാരകമാണ്. 1939 to 1945 ഉള്ളിൽ നടന്ന വേൾഡ് വാറിൽ മരിച്ച സോൾജേഴ്സിൻ്റെ പേരാണ് ഇതിലെല്ലാം എഴുതിയിരിക്കുന്നത് കേട്ടോ. അവർക്ക് വേണ്ടിയൊരു മെമ്മോറിയലാണ് പണിതിരിക്കുന്നത്.
Give their lives, okay, for their country in Great War. Great വാറിൽ മരിച്ചു പോയവരുടെ ഓർമ്മയ്ക്കായിട്ട്.
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് നോർത്ത് വെയിൽസിലെ ലാൻഡുഡ്നോ എന്ന് പറഞ്ഞൊരു ബീച്ചിലാണ് കേട്ടോ. ഇതൊരു കൊച്ചു ടൗണിൽ ഒരു ബീച്ച്. കാണാൻ കുറച്ച് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലങ്ങളും ബീച്ചും നൈസ്.
കുഴപ്പമൊന്നുമില്ല.
ഇപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് നേരത്തെ നമ്മൾ കണ്ട കടലിന്റെ ഉള്ളിലത്തെ ബ്രിഡ്ജ് ഉണ്ടല്ലോ, ആ ബ്രിഡ്ജിലൂടെയാണ് കേട്ടോ. അപ്പോൾ ഇതിന് കുറച്ചധിക ദൂരം നടക്കാനുണ്ട്. ഒരു എക്സിബിഷൻ സെറ്റപ്പാണ്. ചുറ്റും നിറയെ ഷോപ്സൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് കണ്ടുകൊണ്ട് നടക്കാം. ഇതിന്റെ ഉള്ളിൽ മൊത്തം ഗെയിംസ് ആണ് കേട്ടോ. നമ്മൾ ഈ കോയിൻ ഇട്ടുകൊണ്ട് കളിക്കുന്ന ഗെയിംസ് ഉണ്ടല്ലോ, ആ ഗെയിം സെൻ്ററാണ് ഇത് മൊത്തം. കുറച്ച് അധികം സ്പേഷ്യസ് ആയിട്ടുള്ള ഗെയിം സെൻ്ററാണ് കേട്ടോ.
ആരും ഇല്ല. അല്ല, ഒന്ന് രണ്ട് പേരുള്ളതെന്ന് പറയാ.
അപ്പൊ ഇതിന്റെ ഏരിയ കൊള്ളില്ല. ഇത്ര ത്രില്ലിംഗ് ഒന്നും പോണ്ട RESHMA, അതിനുള്ളതൊന്നുമില്ല. വ്യൂ ഓക്കെ, അല്ല ഇതിന്റെ എക്സൈറ്റ്മെന്റ് ഇല്ലേ?
അതൊന്നുമില്ല.
നമ്മുടെ നാട്ടിലത്തെ യന്ത്രൂഞ്ഞാല് കറങ്ങണ ഇത് കറങ്ങണതും ഇതിന്റെ സ്പീഡ് ഉണ്ടോ നീ?
അതൊന്നുമല്ല.
എന്താ കലാപോണോ?
ആ ചേട്ടൻ പറഞ്ഞത് ശരിയാണെങ്കിലും എക്സൈറ്റ്മെൻ്റ് ഒരു ഫീലൊന്നും നമുക്കിതിൽ വേണ്ട. എന്നിരുന്നാലും നമ്മൾ നാട്ടിൽ നിന്ന് വിട്ട് നിൽക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ യന്ത്രൂഞ്ഞാൽ എന്ന് ഞങ്ങൾ പറയും, ജൈൻറ്റ് വീലെന്നും പറയും. അത് പെട്ടെന്ന് കാണുമ്പോൾ നമുക്കൊരു ഹരം കൊണ്ട് നമ്മൾ കയറുന്നേ ഉള്ളൂ. ഇതിൻ്റെ സ്പീഡ് കണ്ടോ നിങ്ങൾ? ഭയങ്കര സ്ലോ ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു ഫീലൊന്നും കിട്ടില്ല. എന്നിരുന്നാലും നമ്മളിത് കാണുമ്പോൾ പണ്ടേ ഒരു എൻ്റെ ഒരു വീക്ക്നെസ്സാണ് ഈ ജയൻറ്റ് വീൽ. സോ ഞാൻ അങ്ങനെ കയറിയെന്നേ ഉള്ളൂ. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
എനിക്ക് പറ്റണില്ലല്ലോ അമ്മ, എനിക്ക് പറ്റണില്ല അപ്പ.
ആ മണി അടിക്കും, ആ മണി. ആ കള്ളനടിച്ചേ.
ആ സാരില്ല, കഴിഞ്ഞു. എന്താടാ?
തുമ്പി നോക്ക്, എവിടെയാ നമ്മൾ പോകുന്നത്? അവിടെ.
അങ്ങനെ നമ്മൾ ആ എൻഡ് എത്തിട്ടോ. ആ എൻഡാണ് ഈ എൻഡ്. കാണാനൊരു രസമുണ്ടായിരുന്നു. നമ്മൾ ഈ മിഡിൽ ഓഫ് the seal നിൽക്കുന്നൊരു ഫീൽ ഉണ്ടായിരുന്നു. നല്ല കാറ്റും നല്ലൊരു വൈബായിരുന്നു കേട്ടോ.
ഇത് കണ്ടോ, നമ്മൾ ആ പാലത്തുനിന്ന് ഏറ്റവും അറ്റത്തുനിന്ന് നടന്ന് അവസാനം എൻഡ് എത്തി കേട്ടോ. എൻഡ് എത്തി just in middle of the sea എന്ന് പറഞ്ഞൊരു ഫീലിങ്സ് ആണ്. കണ്ടോ, കടലിന്റെ നടുക്കിൽ ഒരു ബ്രിഡ്ജിന്റെ അടുത്ത്. It's nice, നല്ലൊരു വൈബാട്ടോ ഇവിടെ. നമുക്ക് എങ്ങനെ
<laughs>
തുമ്പി.
നിനക്ക് അങ്ങനെ ഇരിക്കും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇരിക്കണം.
അപ്പോൾ ഞങ്ങൾ വെയിൽസിൽ നിന്ന് ഇങ്ങോട്ട് തിരിച്ച് വന്നു കേട്ടോ. ജസ്റ്റ് ഒരു വൺ ഡേ ട്രിപ്പായിരുന്നു. അപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തി. ഞങ്ങളിപ്പോൾ ഉള്ളത് ലിവർപൂളിലാണ്, ചേട്ടന്റെ വീട്ടിലാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് ഞങ്ങൾ വെയിൽസിൽ പോയത്. അവിടെ നിന്ന് ഒരു one day Trip north വെയിൽസിലാണ് പോയത്.
North and Wales.
ഒരു വൺ ഡേ ട്രിപ്പാണ് പ്ലാൻ ചെയ്തത്. പോയി തിരിച്ച് വന്നു. ഇപ്പോൾ ദേ ഇവരുടെ വീട്ടിൽ ഞങ്ങളൊരു ചെറിയ ബാർബിക്യൂ പാർട്ടി സെറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുക. നല്ല തണുപ്പും നല്ല ചൂടും ഉള്ളൊരു സംഭവം. അപ്പോൾ അങ്ങനെയാണ്.
ഞങ്ങൾ ലേറ്റ് നൈറ്റാണ് കേട്ടോ, ഒരു 12 o'clock ഒക്കെ ആയിട്ടുണ്ടാവും. ഇതൊക്കെ ഗ്രില്ല് ചെയ്ത് കഴിച്ച് അങ്ങനെ സമാധാനപരമായൊരു ദിവസമായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. Thank you for watching.